നമ്മുടെ മിറർ ആ മതിലിൻ്റെ അപ്പുറത്ത് കിട്ടുമ്പോൾ നിർത്തണം. കിട്ടിയാ?
അതിൻ്റെ അപ്പുറത്ത് കിട്ടണ്ടേ?
ആ മതിലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ മതി.
മതിയോ?
ജസ്റ്റ് ഒന്ന് എൻട്രൻസിൻ്റെ ഇപ്പുറത്ത് കിട്ടിയാൽ മതി. എൻട്രൻസിൻ്റെ നേരെയാണോ ഇപ്പൊ നിൽക്കുന്നത്? ഇപ്പളാ
ആ ആ. ഉം, ഉം, ഉം,
ഈക്വലായില്ലേ? ഉറപ്പല്ലേ? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഇട്ട് വെച്ചാ.
ഉം,
ഇപ്പൊ ഇതിന്റെ നേർക്കാണോ നിൽക്കുന്നത് അതോ ജസ്റ്റ് മുന്നിലാണോ നിൽക്കുന്നത്? എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ഈ ആ കർവില്ല ഇങ്ങനെ മതില്, അതിന്റെ നേർക്കാണോ നിൽക്കുന്നത്?
ഉം, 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 ഉം,
ഉറപ്പാണ്? ജസ്റ്റ് അതിന്റെ മുന്നിലോട്ടൊന്ന് ആയിക്കോ, ഒരു പൊട്ടിക്ക് മതി. ആയാ?
ഉം, ഉം.
ഏ മാം ഇങ്ങോട്ട് തിരിച്ചേ, മുഴുവൻ മുഴുവൻ തിരിക്ക്, തിരിക്ക്, തിരിച്ചാ.
ഫുള്ളങ്ങോട്ട് ഫുള്ളൊടിച്ച് ഉം,
ഇനി നോക്കിയാ, ഇവിടെ നോക്കി പേടിക്കരുത്, ഇവിടെ തട്ടത്തില്ല.
ഉം,
വണ്ടി നേരെ പോകാൻ പോണത് ആ സ്ലാബിലേക്കായിരിക്കും.
ഉം.
പതുക്കെ ഒന്ന് മുന്നോട്ട് പോയിക്കേ. എവിടെ നോക്കണം മോളെ?
ലെഫ്റ്റ് മുൻ മുന്നിലേക്ക് നോക്കാം,
ഇപ്പോഴും ഞാൻ പറഞ്ഞു ഇവിടെ നോക്കി ഇരിക്കരുത്, ഇവിടെ തട്ടത്തില്ല, അവിടെ തട്ടുള്ളൂ. ഇത് ഈ ഭാഗം ഇപ്പൊ കറങ്ങി ഇതേ സ്ലാബിലേക്ക് വരും, അല്ലെങ്കിൽ ആ പോസ്റ്റയിലേക്ക് വരും.
പോസ്റ്റിലോട്ട്. ആ ഉം, ഉം.
ആ അപ്പൊ ഇവിടെ നോക്കിയിരിക്കും, ഇത് കറങ്ങി കറങ്ങി എങ്ങോട്ടാ വരുന്നതെന്ന് നോക്കുക. അനങ്ങി അനങ്ങി കണ്ടാ, ഇത് ഇത്തിരി ചരിഞ്ഞു, ഇച്ചിരി ചരിയുമ്പോ ഗേറ്റിലേക്ക് വരും. കണ്ടാ, കുറച്ചുകൂടെ ചരിയുമ്പോ ഈ എൻട്രൻസിലേക്ക് വരും. കണ്ടാ, ഇത്തിരി കൂടെ ചരിഞ്ഞാ പോസ്റ്റയിലേക്ക് കിട്ടും.
ആ
കിട്ടുന്നുണ്ടാ? ബ്രേക്ക് കണ്ടാ, ഇത്തിരിയും കൂടെ ചരിഞ്ഞാ പോസ്റ്റിന്റെ ഇപ്പുറത്തേക്ക് വരും.
ഉം,
അനങ്ങട്ടെ, കിട്ടുന്നുണ്ടാ?
ഉം.
ഉണ്ടാ?
ഉണ്ട്.
ആ
ഇപ്പൊ പോസ്റ്റ് ഇപ്പറായി.
ആയി. ആ ഇനി അനങ്ങട്ടെ, ബ്രേക്ക് പോവല്ലേ. ആ പതുക്കെ വിട്ടു കൊടുച്ചിരി. ഒരു കുഴി വീഴും, പേടിക്കരുത്. കണ്ടാ, ഒരു പൊടിക്കൂടെ വിട്ടുവിടും, ഒരു പൊടിക്കും കൂടെ വിട്ടുവിടും.
ഉം.
ബ്രേക്ക്, ഒരു പൊടിക്കും കൂടെ വിട്ടുവിടും. കണ്ണവിടുന്ന് മാറിയാ വഴിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുക വണ്ടി. വരട്ടെ. കണ്ടാ, സഹായിക്കാൻ വരെ ആള് വന്നു. പോട്ടെ. കണ്ടാ, ഇച്ചിരി കൂടെ.
സഹായിക്കാൻ ആളൊക്കെ വന്ന് ഇപ്പൊ ഇവിടെ എങ്ങാനും ഒരസിയപ്പ ന്യൂസ് മലപ്പുറത്തെത്തും.
ആ എന്നെന്ത്, വരട്ടെ
അങ്ങനെ ഒരയത്തില്ല മാം.
വരട്ടെ.
മാം ധൈര്യത്തെ എടുക്കും മാം.
ഒരു പൊടിക്കും കൂടെ, ഒരു പൊടിക്കും കൂടെ, ഒരു പൊട്ടിക്കും കൂടെ വന്നാൽ മതി. ആ ബ്രേക്ക്.
ഉം.
ഇനി ആ വീലം നേരെയാക്കിക്കാമെന്ന് അല്ല, ജസ്റ്റ് ഒന്ന് നേരെയാക്കണം.
ഒ- ഒറ്റ തിരിച്ചാൽ മതി. അതോ നമ്മൾ അത്ര ഉം,
കാരണം എന്ന് വെച്ചാൽ ഇനി നമുക്ക് പോരേണ്ടത് ഇങ്ങോട്ടാ.
ഉം,
വണ്ടി ഫുള്ള് തിരിച്ചിട്ടിരിക്കുന്ന കാരണം ഈ മതിലിലേക്കാണ് വരുന്നത്.
ഉം,
അപ്പൊ അങ്ങോട്ട് വരാതിരിക്കാനാണ് ഒന്ന് നേരെയാക്കിയത്.
ഉം, ഉം, ഉം,
വീണ്ടും ഒന്ന് മൂവ് ചെയ്യും മാം, പിന്നെ ഇങ്ങോട്ട് തന്നെ വരുള്ളൂ.
ഉം, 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 ഉം.
വാ വാ വരട്ടെ, മതി ബ്രേക്ക്. ആ ചേട്ടനെ ഒന്ന് മാറ്റട്ടെ. മാറിയെന്നോ പഠിക്കുക, അതാണ്.
ഓക്കെ അല്ലേ? കുറച്ചും കൂടെ നേരെയാക്കി കൊടുക്ക്. അനങ്ങുമ്പോ അനങ്ങുമ്പോ ഇനി നേരെയാക്കണം മാം.
റൈറ്റിലേക്ക്.
ആ അതെ, പതുക്കെ അനങ്ങട്ടെ. ആ അത് തന്നെ. അനങ്ങുമ്പോ അനങ്ങുമ്പോ നേരെയാക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കരുത്, അങ്ങോട്ട് എത്തിക്കുന്നതിനെ പറ്റി ആലോചിക്കാവുള്ളൂ.
ഉണ്ടാ?
ആ നേരെയാക്ക്. നേരെയായിട്ടില്ല. ആ അങ്ങനെ അനങ്ങട്ടെ. ആ അനങ്ങട്ടെ. കണ്ടാ കിട്ടിയാ?
യെസ്.
നിക്കട്ടെ, ഓടരുത്. ഇപ്പൊ വണ്ടി എങ്ങോട്ടാ നിക്കുന്നതെന്ന് നോക്കിയാ. ഓടിയാൽ എങ്ങോട്ട് ചെല്ലും
ഇപ്പം നേരെ നിൽക്കുക. ഓടിയാ നേരെ പോകും.
മോളെ? മോളെ ഇവിടം പോവല്ലേ മോളെ? ഇവിടം വെച്ചൊന്ന് നോക്കിയാ മോളെ.
ഇവിടെ വെച്ച് നോക്കുമ്പം അവിടം വരെ പോവും.
എവിടം വരെ
ആ പോസ്റ്റിന്റെ.
ആണോ?
ആ,
ഒന്നുകൂടെ നോക്കിക്കേ, ഈ വണ്ടി ഒന്ന് എങ്ങോട്ടാ പോണേന്ന് ഒന്ന് അനക്കി നോക്ക്. പോസ്റ്റിന്റെ അങ്ങോട്ടാണോ പോണേ?
അല്ല, ഇങ്ങോട്ടാ,
റൈറ്റിലോട്ടാണോ ലെഫ്റ്റിലോട്ടാണോ?
ആ വണ്ടി എങ്ങോട്ടാ ചരിഞ്ഞ് നിൽക്കുന്നത്? റൈറ്റിലേക്ക്.
റൈറ്റിലേക്ക്.
അപ്പൊ അത് എങ്ങോട്ട് കൊണ്ടുവരണം? വാ
ലെഫ്റ്റിലേക്ക്.
വരട്ടെ. വണ്ടി ഇനി സെന്ററിൽ കിട്ടണം. അതിന് ഇത്രയൊക്കെ മതിയാ?
പോരാ.
അപ്പൊ തിരിക്ക് മാം, അത് ചെയ്യുന്നില്ല.
ഇല്ല, ഞാൻ മൂവി നോക്കും.
ആ
യെസ്.
ബാക്ക് നോക്കരുത് മാം, ഇപ്പോഴും മാം ബാക്കാ നോ, തിരിക്കല്ല മാം. മാം ഫ്രണ്ടൊന്ന് നോക്കി വണ്ടിയുടെ. ഇപ്പൊ നേരെ ആയാ വഴിയിൽ ആയില്ലേ? എങ്ങോട്ട് വന്നാ നേരെയാവൂന്ന് പറ, അപ്പൊ നേരെയാകും.
ഇപ്പൊ ലെഫ്റ്റിലേക്കാ പോകുന്നത്.
ആ എപ്പോഴാ നേരെയാവുന്നത്?
റൈറ്റിലേക്ക്.
റൈറ്റിലേക്ക് വന്നാൽ മതിലാണ്. വണ്ടി ഇപ്പൊ നേരെയാണോ?
ഉം.
പിന്നെ എന്തിനാ തിരിക്കുന്നത്?
ഉം.
ആള് മാറിയത് കൊണ്ടാ, അല്ല വേറൊന്നുമല്ല. വണ്ടി നേരെയാക്കിയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ബ്രേക്ക്.
ബ്രേക്ക്. സ്റ്റീ ആ മതി, ഇത്രേ ഉള്ളൂ.
വണ്ടി നേരെയാന്ന് മാം എന്നോട് പറഞ്ഞു. ആ അത് ഇത്രേ ഉള്ളൂ.
ഇനി ഓടിക്കോ.
ഇനി എങ്ങോട്ടാ ഓടിക്കയറുന്നതെന്ന് നോക്ക്. പതുക്കെ പതുക്കെ ഉരുണ്ട് നോക്ക്, പതുക്കെ ഉരുണ്ട് നോക്ക്. എങ്ങോട്ടാണ് വണ്ടി പോകുന്നതെന്ന് നോക്കി നോക്കി കൊണ്ടുപോകും. ചവിട്ടി നിർത്തുകയല്ല മാം, ഒരു സോഫ്റ്റ് ആയിട്ട് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്തേ, പതുക്കെ ഉരുളും. സോഫ്റ്റ് ആയിട്ട് അങ്ങനെ അങ്ങനെ പോട്ടെ. കണ്ടാ?
ഉം.
ആ പോട്ടെ.
നോക്ക്, വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്ക്. ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ വണ്ടി പോണത് നോക്ക്.
ആളില്ല, ആളില്ല, ആള് ഗ്യാസ് പോയി നിൽക്കുക.
മാം നോക്കിക്കേ, വണ്ടി എങ്ങോട്ടാ ഇപ്പൊ പോണേന്ന് നോക്കിക്കേ.
ഇനി വിട്ടുകൊടുക്കരുത്.
ലെഫ്റ്റിൽ
ഉം.
ഇപ്പം നിൽക്കുന്ന നിപ്പ് നോക്ക്, വണ്ടി എങ്ങോട്ട് ചരിഞ്ഞാ നിൽക്കുന്നത്?
ലെഫ്റ്റിലേക്ക്.
ഉറപ്പാണോ?
ഉം.
ലെഫ്റ്റിലേക്കാണ് ചരിഞ്ഞ് നിൽക്കുന്നതെങ്കിൽ ഒരു ഇച്ചിരി ബ്രേക്ക് ലൂസ് ചെയ്താ ബ്രേക്ക് ഇങ്ങനെയായിരിക്കും ലെഫ്റ്റിലേക്ക് ചരിഞ്ഞ് നിൽക്കുന്ന വണ്ടി.
ഉം. ഉം.
ഏ
ഉം.
ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ. എങ്ങോട്ടാ പോണേ നോക്ക്. ഇപ്പൊ എങ്ങോട്ടാ പോണേ?
അപ്പം അങ്ങോട്ട്
എങ്ങോട്ട്?
എങ്ങോട്ട്?
നേരെ.
അപ്പൊ നേരെ പതുക്കെ വിട്ടുവിടും.
ഇനി ഈ വണ്ടി ചരിയും നീങ്ങും തോറും.
ഉം.
പതുക്കെ മൂവ് ചെയ്യട്ടെ.
പോട്ടെ, നേരത്തെ പോട്ടെ. ആ പോസ്റ്റ് വരെ പോ പതുക്കെ.
എങ്ങോട്ടെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ടോ? ആ
ബാക്കിലൊരു ടൂ വീലറുണ്ട്.
വരട്ടെ, നല്ല എത്തിയാൻ പറ്റും. മോളെ, മോളെ ഇങ്ങോട്ട് നോക്കിയാ മോളെ, ഇനി വണ്ടി എങ്ങോട്ടാ മാറ്റേണ്ടത്?
ഉം. റൈറ്റിലേക്ക്.
അപ്പൊ റൈറ്റിലേക്ക് മാറ്റാതെ നീങ്ങിയിട്ട് പ്രയോജനം ഉണ്ടാ? മോൾ ഇപ്പോഴും മാറ്റിയിട്ടില്ല മോളെ. ഇതിപ്പോഴാണ് റൈറ്റിലേക്ക് മാറിയത്. പതുക്കെ ഉരുളട്ടെ, ഉരുളട്ടെ. വണ്ടി മാം പിടിച്ച് പിടിച്ചോണ്ടിരിക്കുക. പതുക്കെ ഉരുളട്ടെ, അങ്ങനെ ഉരുണ്ടോട്ടെ, ഉരുണ്ടോട്ടെ, അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഉരുണ്ടോട്ടെ. ആ ഇത്രയുള്ള കാര്യം. ആ ഉരുളാതെ അവിടെ പിടിച്ചു വെച്ചോണ്ടിരുന്നാൽ നമ്മളവിടെ നിൽക്കത്തേ ഉള്ളൂ.
ഗേറ്റ് തുറന്ന് കിടക്കുമായിരിക്കുവോ?
ആ പതുക്കെ സ്ലോ ചെയ്തു വാ, പതുക്കെ സ്ലോ ചെയ്തു വാ, പയ്യെ പയ്യെ വാ, പതിയെ വാ.
പതുക്കെ പതുക്കെ.
ആ, ഇനി പതുക്കെ പോവാവുള്ളൂ. ഞാൻ പറയുന്ന പോലെ നേരത്തെ നമ്മൾ എന്ത് ചെയ്തോ അതുപോലെ തന്നെ. എന്തോ ചെയ്യണ്ടേ? നമ്മുടെ മിറർ ആ കടക്കണം.
മതിലിൻ്റെ,
ഏത് മതിലാ?
എൻ്റെ മതിൽ,
അതിൻ്റെ ഏത് സൈഡാ? ഏ
ഈ റൈറ്റ് സൈഡ്.
ആ പതുക്കെ പതുക്കെ പോ.
പോകുന്നില്ലല്ലോ.
ബ്രേക്ക് ചവിട്ടി പിടിക്കും. കണ്ടാ? ബ്രേക്ക് കുഴിക്കകത്ത് കിടന്നുകൊണ്ടാ.
ബ്രേക്ക്
എപ്പം നീങ്ങിയില്ലെങ്കിലും ബ്രേക്ക് പ്രസ് ചെയ്തിട്ട് ഒന്ന് ലൂസ് ചെയ്യുമ്പോൾ വണ്ടി നീങ്ങും.
ഓ ഓ.
പതുക്കെ ഒന്ന് ലൂസ് ചെയ്യും. തിരിക്കാൻ വളയ്ക്കൊന്നും ചെയ്യരുത്. ഇവിടെ തട്ടാതെ ഇങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് മുന്നോട്ട് ചെല്ല്. മാം അതിലെത്താൻ ഇനിയും സമയമുണ്ടെന്ന് മാമിനറിയാം. മാം പിടിച്ചു വെച്ചോണ്ടിരിക്കാതെ പതുക്കെ പതുക്കെ അതിനെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് അവിടം വരെ ഒന്ന് എത്തിക്ക്.
മതിയോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ മുന്നേ കിട്ടട്ടെ. കിട്ടിയാ?
ആ, മുന്നിൽ കിട്ടി.
ഉറപ്പാണോ?
ആ.
ഏ എന്നിട്ട് എന്ത് ചെയ്യണം?
ഉം. റൈറ്റിലേക്ക് മതിയോ?
ഒരൊറ്റ ടേൺ കൊടുത്താൽ മതി ഇവിടെ. ആ ഒരു റൗണ്ട് മാത്രം തിരിച്ച മാം ഒന്ന്.
ഇത്ര മതിയോ?
ഒരു റൗണ്ട് ആയാ
താഴെ വരണ്ട ലെഗ്.
മതി. ഓക്കെ അല്ലേ?
ഉം.
ഇനി പതുക്കെ ഒന്ന് മുന്നോട്ട് വിട്ടെ.
ആ ബ്രേക്ക്. ഇനി ദേ അവിടെ തട്ടുമോ ഇല്ലെന്ന് നോക്കി നോക്കി അകത്ത് വന്നാൽ മതി. പതുക്കെ വാ, ബ്രേക്ക്. ഈ മതിൽ മാമിന്റെ പുറകിലാവുമ്പോൾ മാത്രം ബാക്കി ഫുള്ള് തിരിച്ചോണം. നിർത്ത്.
ഏത് മതിൽ?
നമ്മുടെ ഈ മതിൽ ഇപ്പൊ അടയാളം പിടിച്ച അതേ മതിൽ പുറകിൽ വന്നാ
ആ.
മാം ഇരിക്കുന്ന സ്ഥലം കഴിഞ്ഞ് വന്നില്ല.
വന്നു വന്നു.
അതിനർത്ഥം എന്തുവാ? വണ്ടി പകുതിയോളം ആ മതിലിനെ പാസ് ചെയ്ത് തന്നാ ഇനി ഒരിക്കലും വണ്ടി അവിടെ തട്ടില്ല.
ഉം ഉം. ഉം.
മാം ബാക്കി ഫുള്ള് തിരിച്ചു, മുഴുവൻ തിരിച്ചു. തിരിച്ചാ?
ഉം.
ഇനി പതുക്കെ ഒന്ന് വിട്ടുകൊടുത്ത് നോക്കിക്കേ. ബ്രേക്ക്. തട്ടിയാ?
ഇല്ല.
അകത്ത് വന്നില്ലേ വണ്ടി?
ആ ആ.
എവിടെ എവിടെ നോക്കി അറിയാം അകത്ത് വന്നോ?
വണ്ടിയാ. വേണ്ട മിററിൽ.
മോളെ മോളെ അത് തന്നെ മോളോട് ഞാൻ പറഞ്ഞ, പുറകോട്ട് നോക്കി ഇരിക്കരുതെന്ന്.
ഏ എന്തോ?
മുന്നോട്ട് ഓടുന്ന മുന്നിൽ നോക്കിക്കേ, വണ്ടി അകത്ത് വന്നില്ലേ?
ഉം, കുറച്ച്.
ആ കുറച്ച് അത് ഇവിടെ നോക്കി ഇരിക്കാവുള്ളൂ. ഇനി പുറകിലെ കാഴ്ചയില്ല.
ഉം ഉം.
പതുക്കെ വിട്ടുവിട്. ബ്രേക്ക്. ആ പതുക്കെ വിട്ടുവിട്. ബ്രേക്ക്. പതുക്കെ ലൂസി. ബ്രേക്ക്. പതുക്കെ ലൂസി. ബ്രേക്ക്. പതുക്കെ ലൂസി. ഇനി ആ ഭിത്തിയായിട്ട് നോക്കരുത്. ബ്രേക്ക്. ഭിത്തിയെ തട്ടുന്നെങ്കിൽ ഈ ഭാഗം കറങ്ങി വന്നിട്ട് അതിൽ ഇടിക്കുള്ളൂ. ഇവിടെ തന്നെ ഞാൻ നോക്കിക്കുക, സ്കൂട്ടറിൽ നിന്ന് മാറുമ്പോൾ ഒന്ന് നിർത്തണം. ഇപ്പൊ ആ തൂണിന് നേരെ ആയിരുന്നു, അത് മാറി ഇങ്ങനെ കിട്ടി.
ഉം. ഉം.
ഇച്ചിരൂടെ ചെന്നാൽ സ്കൂട്ടറിന് നേർക്ക് കിട്ടും. പതുക്കെ ഒന്ന് ലൂസി. കണ്ടാ? കുറേശ്ശെ കുറേശ്ശെ. കണ്ടാ?
ഉം.
ഒരിത്തിരിയും കൂടെ ബ്രേക്ക്. ഇനി നമുക്ക് ഇത്രയും സ്ഥലം മുന്നിലില്ലേ?
ഉം.
മാം വീലം നേരെയാക്കിക്കേ, ഒരു റൗണ്ട് കൂടെ. ആ പതുക്കെ ഒന്ന് മുന്നോട്ട് വിട്ടു കൊടുത്തേ. അപ്പൊ ആ ഭിത്തിയിൽ ഇടിക്കൊന്ന് പേടി വേണ്ട, സ്കൂട്ടറിന്റെ നേർക്കേ പോവുള്ളൂ. നിർത്ത്. കണ്ടാ? ഇനി സ്കൂട്ടറെ തട്ടായിരിക്കും അങ്ങോട്ട് മാറ്റണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റണം.
ആ അപ്പൊ മാറ്റ്, നീങ്ങരുത്. മാറ്റിയിട്ടില്ല വണ്ടി.
സ്റ്റിയറിങ് തിരിച്ചിട്ടില്ല.
ആളില്ല, ആള് മരവിച്ചിരിക്കുക.
തിരികെ.
ഇത്ര തിരിച്ചാൽ മതിയോ?
മാമൻ നോക്ക്, മാമിന് തോന്നുമല്ലോ. അതേ കണ്ടാ മാറുന്നുണ്ടാ?
ആ, മാറുന്നുണ്ട്.
ഉണ്ടാ? അനങ്ങി നോക്കിക്കോ ഒന്ന്.
ഇനി ഫ്രണ്ടിലോട്ട് ഓടാൻ സ്ഥലമില്ല. അപ്പം പെട്ടെന്ന് മാറണ്ടേ അവിടുന്ന്?
ആ.
അപ്പം എന്ത് ചെയ്യണം?
അപ്പൊ എന്ത് ചെയ്യണം?
ഒന്നുകൂടി.
കൂടുതൽ തിരിക്കണം.
ഉം.
കൂടുതൽ തിരി.
ആ തിരി.
ഉം ഉം ഉം.
ആ വീണ്ടും പതുക്കെ അനങ്ങ്,
ഇത്രയും തിരിക്കണോ?
നോക്ക്.
പതുക്കെ അനങ്ങ്. എത്ര തിരിച്ചാലും മാം വിട്ടുകൊടുത്താലല്ലേ നീങ്ങുള്ളൂ.
ആ.
ആ പിന്നെന്തിനാ പേടിക്കുന്നത്? വിട്ടുകൊടുക്കുമ്പോ കൂടുതലാന്ന് തോന്നി നമുക്ക് നേരെയാക്കാം. എവിടെയാ ശ്രദ്ധിക്കുന്നത്?
പേടിക്കണം.
എവിടെയാ ശ്രദ്ധിക്കുന്നത്?
അവിടെ ഫ്രണ്ട്.
ആ അവിടെ തന്നെ നോക്കിയിരിക്കും. അത് മാറുന്ന വരെ പതുക്കെ പതുക്കെ വാ.
ഇല്ല, ഇപ്പം എനിക്ക് സ്കൂട്ടറിന്റെ അടി കാണത്തില്ലല്ലോ.
കാണത്തില്ല. സ്കൂട്ടറിൽ നിന്ന് മാറുന്നതായിട്ട് കാണുന്നില്ലേ? സ്കൂട്ടർ ആ സേഫ് സോണിലേക്ക് മാറിയില്ലേ?
അത് കാണാം. അത് കാണാം.
പിന്നെ അതായിട്ട് തട്ടുവോ?
ഇല്ല, തട്ടത്തില്ല.
ആ പിന്നെന്താ? അപ്പൊ നേരെ ആക്കിക്കൂടെ?
ഇനി എന്ത് ചെയ്യണം? ഇനി സ്റ്റിയറിങ് നേരെയാക്കാലോ.
ഉം.
ആ തിരിച്ചത്രയും നേരെയാക്ക്. ഒരു റൗണ്ട് വരട്ടെ. കറങ്ങി. ആ മതി. ഇനി വണ്ടി
പതുക്കെ ഒന്ന് അനങ്ങി നോക്ക്. ബ്രേക്ക്. ആള് മാറുന്നോണ്ടാ മാം, വേറൊന്നുമില്ല. പതുക്കെ അനങ്ങ്. ബ്രേക്ക്. പതുക്കെ അനങ്ങ്.
അനങ്ങ് അനങ്ങ്, ബ്രേക്ക്.
ബ്രേക്ക്.
ആ മതി, ന്യൂട്രലാക്കിക്കന്ന്. ഹാൻഡ് ബ്രേക്ക് ഇട്, ഹാൻഡ് ബ്രേക്ക്. ആ കാലൊന്നും ഭൂമിയിലേക്ക് വയ്ക്ക്. ഒന്ന് ഫ്രഷ് ആവണ.